ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാവുന്ന പഴംപൊരിയാണ്. പഴംപൊരി എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയെങ്കിലും എൻ്റെ വക ഒരു ചെറിയ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഏകദേശം ഏത്തയ്ക്ക, അതായത് 4 ഏത്തയ്ക്ക കട്ട് ചെയ്ത് ചെറിയ പീസുകളാക്കി തിക്നെസ് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക, ഒരു കപ്പ് മൈദ, എണ്ണ, വെള്ളം, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇന്ന് നമ്മൾ പഴംപൊരി തയ്യാറാക്കുന്നത്. മൈദയും വെള്ളം കൂട്ടി ഒരു ബൗളിലോട്ട് മൈദ കൊട്ടി അതിലോട്ട് അല്പം വെള്ളം ഒഴിച്ച് അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. വെള്ളം അധികം ആകാതെ ശ്രദ്ധിച്ച് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഏകദേശം ഇതേപോലെ കുഴച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടായി നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ മാവിൽ മുക്കി ഏത്തയ്ക്ക എണ്ണയിലോട്ട് ആഡ് ചെയ്യുക. ഏകദേശം ഒരു സൈഡ് മൂത്തതിന് ശേഷം മറു സൈഡ് തിരിച്ചിടുക. ഏകദേശം നമ്മുടെ ഏത്തയ്ക്ക മുരിഞ്ഞിട്ടുണ്ട്. ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാലുമണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നുണ്ട്. Okay, bye, thank you.